ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു നല്ല ഫിറ്റ്നസ്സൊക്കെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളൊരാഗ്രഹം നമുക്കെല്ലാവർക്കും കാണും. പക്ഷേ നമ്മൾ ഈ ഫിറ്റ്നസ് അല്ലെങ്കിൽ body building, muscle building, fat loss എന്നൊക്കെ കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ജിമ്മാണ്. ഓക്കെ, ജിമ്മാണ് നമ്മുടെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ നിങ്ങൾ സത്യത്തിൽ ഇപ്പം നിങ്ങൾക്ക് ജിമ്മിലൊന്നും പോകാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പം ഒരു ഫാറ്റ് ലോസ് അല്ലെന്നുണ്ടെങ്കിൽ മസിൽ ബിൽഡിങ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് സത്യത്തിൽ വളരെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള വർക്കൗട്ടുകളാണ്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എന്നാലും ഞാൻ പിന്നെയും ഒരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബെനിഫിറ്റായിട്ടുള്ള വർക്കൗട്ടുകളാണ്. നമ്മുടെ പിന്നെ പഴയ കാലത്തെ ആൾക്കാരൊക്കെ ചെയ്തിരുന്ന വർക്കൗട്ടുകളാണ്. അവരുടെ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടും ഒക്കെ ചെയ്തിരുന്ന വർക്കൗട്ടാണ്. പക്ഷേ ഇത് നമ്മൾ വെറും ഒരു മസിൽ ബിൽഡിംഗ് വർക്കൗട്ട് ആണെന്ന് കരുതി നമ്മൾ തള്ളിക്കളയണ്ട. ഈ വർക്കൗട്ട് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് ജിമ്മിൽ പോകുന്ന ആൾക്കാരെക്കാട്ടിയും നല്ല ഒരു ഫിറ്റ്നസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഒരു ഫിറ്റ്നസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ stamina, നമ്മുടെ എൻഡുറൻസ്, നമ്മുടെ മസിൽ എൻഡുറൻസ്, അതേകണക്ക് തന്നെ നമ്മുടെ കപ്പാസിറ്റി, അതേകണക്ക് തന്നെ നമ്മുടെ മസിലിൻ്റെ വളർച്ച, ഇതൊക്കെ വേഗത്തിലാക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ് നമ്മുടെ വീട്ടിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ, അപ്പം നമ്മൾ ജിമ്മിലൊക്കെ പോയി നമുക്കറിയാം, നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്താണ് നമ്മൾ മസിൽസിനെയൊക്കെ ഡെവലപ്പ് ചെയ്യിപ്പിക്കുന്നത്. ഈ വർക്കൗട്ട് ചെയ്യുന്നവർ നിങ്ങൾക്ക് മസിൽ ബിൽഡിങ് മാത്രമല്ല, നമുക്ക് പല പല ബെനിഫിറ്റുകളാണ് ഉണ്ടാവുന്നത്. നിങ്ങളുടെ സ്റ്റാമിനയൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കും. അത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സ്റ്റാമിനയൊക്കെ നല്ല രീതിയിൽ അതിനൊക്കെ നമ്മുടെ ബോൺസിൻ്റെ, നമ്മുടെ എല്ലിൻ്റെയൊക്കെ ആരോഗ്യമൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യിപ്പിക്കാനൊക്കെ പറ്റിയ സൂപ്പർ വർക്കൗട്ടുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ വർക്കൗട്ടുകൾ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെയേറെ ബെനിഫിറ്റായിട്ടുള്ള വർക്കൗട്ടുകളാണ്. നിങ്ങൾക്കിപ്പോൾ ജിമ്മിലൊന്നും പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇതേ കണക്കുള്ള ഈ വർക്കൗട്ടുകൾ, ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ പുരാതന കാലം മുതൽ, എന്ന് വെച്ചാൽ പണ്ട് രാജാക്കന്മാരൊക്കെ, യോദ്ധാക്കളും രാജാക്കന്മാരും ഒക്കെ ചെയ്തിരുന്ന വർക്കൗട്ടുകളാണ്. അവരുടെയൊക്കെ ഒരു ഫിറ്റ്നസ്സൊക്കെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അവർ ചെയ്തിരുന്ന വർക്കൗട്ടുകളാണ്. അപ്പം തീർച്ചയായിട്ടും നമുക്കും ഇത് വീട്ടിൽ ചെയ്യാം. വീട്ടിൽ ചെയ്തുകൊണ്ട് നമുക്കും നല്ല ഒരു ഫിറ്റ്നസ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ടും പറ്റുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ മാസം ഇത് നിങ്ങൾ നല്ല രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ വീട്ടിൽ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബെനിഫിറ്റാണ്. നിങ്ങളുടെ മസിൽസൊക്കെ നല്ല ഹാർഡാവുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനൊക്കെ തന്നെ നിങ്ങളുടെ സ്റ്റാമിനയൊക്കെ, ഞാൻ ആദ്യം പറഞ്ഞ കണക്കാണ്, നിങ്ങളുടെ സ്റ്റാമിനയൊക്കെ വളരെയധികം വർദ്ധിക്കും. നിങ്ങളുടെ എനർജി ലെവലൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കും. നിങ്ങൾ നല്ല ആക്റ്റീവാകും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് യാതൊരു അസുഖങ്ങളൊക്കെ പിടിപെടാതെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടൊക്കെ വളരെ നല്ല വർക്കൗട്ടുകളാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വർക്കൗട്ട് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു 5 മിനിറ്റ് വാമപ്പ് ചെയ്യുക. വാമപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പം വാമപ്പ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എങ്ങനെയാണ് വാമപ്പ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം വാമപ്പ് ചെയ്യുന്നവരിൽ ഒരു സ്റ്റിമുലേഷൻ, നമ്മുടെ ബോഡിക്ക് ഒരു ഫ്ലെക്സിബിലിറ്റിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാമപ്പ് ചെയ്യുന്നത്. വാമപ്പ് നമ്മുടെ ഓരോ ജോയിൻസിനെയും നമ്മളൊരു വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് വാമപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ജോയിൻസുകൾ ഒക്കെ നല്ല രീതിയിൽ ആക്റ്റീവാകും, നമ്മുടെ ബോൺസൊക്കെ ഒന്ന് ഫ്ലെക്സിബിളാവും. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വാമപ്പ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം എന്ന് പറയുന്നത്. ഓക്കെ, ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് ഇതേപോലെ വാമപ്പ് ചെയ്ത് നിങ്ങളുടെ ശരീരത്തിനൊക്കെ ഒന്ന് വാം ചെയ്യിപ്പിക്കാം. അപ്പം നമ്മൾ ഹാർഡായിട്ടുള്ള വർക്കൗട്ടുകളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം വാമപ്പ് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പം നമ്മൾ വർക്കൗട്ടിന് ശേഷം നമ്മൾ സ്ട്രെച്ചിങ്ങും ചെയ്യണം. അപ്പം സ്ട്രെച്ചിങ് എങ്ങനെയാണ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ പോയി കാണുക. ഓക്കെ, ആവശ്യമെങ്കിലല്ല, നിങ്ങൾ കണ്ടിരിക്കണം. കാരണം നമ്മൾ വീട്ടിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചു വെച്ചിരിക്കണം. വാമപ്പ്, സ്ട്രെച്ചിങ് എന്നുള്ളതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ. ഓക്കെ, അപ്പം ഇതേപോലെ ഹിപ്പൊക്കെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഫുള്ള് ബോഡിയെ ഒന്ന് ആക്ടിവേഷൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ വാമപ്പ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നമ്മുടെ വർക്കൗട്ടിലോട്ട് പോവാം. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ പുരാതന കാലം തൊട്ട് ഒക്കെ ചെയ്യുന്ന വർക്കൗട്ടുകളാണ്, വളരെ നല്ല വർക്കൗട്ടുകളാണ്. നിങ്ങൾ ഒരിക്കലും ജിമ്മിൽ പോകുന്നവരെയും കാട്ടി നിങ്ങൾക്ക് ഫിറ്റ്നസ് ആയിട്ടിരിക്കാം. ഓക്കെ, നമുക്ക് മസിൽസ് മാത്രമല്ല നമ്മുടെ ലക്ഷ്യം, നമ്മുടെ എൻഡുറൻസ്, കപ്പാസിറ്റി, stamina യൊക്കെ വർദ്ധിപ്പിക്കാൻ കൂടിയാണ് ഈ വർക്കൗട്ടുകൾ. അപ്പം നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് ഇതാണ്, മിശ്രദണ്ഡ് എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. ഓക്കെ, ഞാൻ ഈ ചെയ്യുന്ന കണക്കാണ് നിങ്ങൾ മിശ്രദണ്ഡ് ചെയ്യേണ്ടത്. ഈ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ വളരെ കൂടുതലാണ്. കാരണം ഈ വർക്കൗട്ട് നമ്മുടെ ചെസ്റ്റ് മസിൽ, നമ്മുടെ ബാക്ക് മസിൽ, നമ്മുടെ കോർ മസിൽ, നമ്മുടെ അതിനൊക്കെ തന്നെ നമ്മുടെ ലെഗിൻ്റെ മസിൽസിനെ എല്ലാം ആക്ടിവേഷൻ ചെയ്യിപ്പിക്കാനായിട്ട് അടിപൊളി ഒരു വർക്കൗട്ടാണ്. ഓക്കെ, ഈ വർക്കൗട്ട് നിങ്ങൾ എത്രത്തോളം ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഫാസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. കാരണം നമ്മൾ ഈ ദേശീയ വർക്കൗട്ടുകളൊക്കെ ചെയ്യുന്നത് വളരെ ഫാസ്റ്റ് മൂവ്മെൻറ്റ്സുകളാണ്. എന്നാൽ മാത്രമാണ് നമുക്കിതിൻ്റെ ഒരു ബെനിഫിറ്റ് പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങനെ നിങ്ങളൊരു 3 സെറ്റ് ചെയ്യുക. അടുത്ത നമ്മൾ നെക്സ്റ്റ് വർക്കൗട്ടിലോട്ട് പോവുക. അപ്പം അടുത്ത വർക്കൗട്ടെന്ന് പറയുന്നത് ഈ രീതിയിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന വർക്കൗട്ടുകളാണ്. ഹിന്ദു പുഷപ്സ് എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. ഓക്കെ, ഇതേ ആകൃതിയിൽ വന്നതിന് ശേഷം വളരെ സാവധാനത്തിൽ ഓക്കെ ഇങ്ങനെ ചെയ്യുക. അപ്പം നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ വളരെ സാവധാനം നിങ്ങൾ പരിശീലിക്കുക. നിങ്ങൾ ഒരല്പം പരിശീലിച്ച് എക്സ്പീരിയൻസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ട് ഈ വർക്കൗട്ടുകൾ ചെയ്യാം. ഈ വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് വളരെ വലുതാണ്. കാരണം നമ്മുടെ back muscle, chest muscle, triceps, shoulder, നമ്മുടെ ഹാംസ്ട്രിങ്, ഗ്ലൂട്ട്സ് പോലും ആക്റ്റീവ് ആവുകയാണ്. ഓക്കെ, അപ്പം ഈ ഒരു പൊസിഷനിൽ വന്നിട്ട് ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് മേളിൽ വന്നതിന് ശേഷം നിങ്ങൾ ബ്രീത്ത് പുറത്തോട്ട് വിടുക. ഓക്കെ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. വളരെ നല്ല വർക്കൗട്ടാണ്.
അപ്പം ഇത് നിങ്ങൾ ഒരു 3 സെറ്റ് പരിശീലിക്കുക. അപ്പം നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 ദിവസം ഈ വർക്കൗട്ടുകൾ ചെയ്താൽ മതിയാവും. ഓക്കെ, തിങ്കളാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ബുധനാഴ്ച ചെയ്യാം, ബുധൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളി ചെയ്യാം. ഓക്കെ, ഇങ്ങനെയുള്ളൊരു 3 ദിവസങ്ങളിൽ നിങ്ങൾ ഈ വർക്കൗട്ടുകൾ ചെയ്താൽ മതിയാവും. അപ്പം മൂന്നാമത്തെ വർക്കൗട്ട് ഇതാണ്. ഇങ്ങനെ നമ്മളപ്പോൾ ചെയ്ത ആ ഒരു വർക്കൗട്ടിൻ്റെ കണക്ക് വന്നതിന് ശേഷം തിരിച്ച് അതേ കണക്ക് പോവുക. ഓക്കെ, ഇതേ കണക്ക് 1, അതേ കണക്ക് തിരിച്ച് 2. ഓക്കെ, നിങ്ങൾക്ക് ഈ വർക്കൗട്ടുകൾ ചെയ്യുമ്പം തന്നെ മനസ്സിലാവും ഈ വർക്കൗട്ടുകളുടെ ഒരു ബെനിഫിറ്റ്. നമുക്ക് ഫാറ്റ് ലോസാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമുക്ക് ഫാറ്റ് ലോസിന് വേണ്ടി ഈ വർക്കൗട്ടുകൾ ചെയ്യാം. മസിൽ ബിൽഡിംഗ് ആണ് ലക്ഷ്യമെങ്കിൽ മസിൽ ബിൽഡിങ്ങിന് വേണ്ടി ചെയ്യാം. അപ്പം നമ്മൾ ഇതിന് ഉപരിയായിട്ട് നമ്മുടെ ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ stamina, നമ്മുടെ കപ്പാസിറ്റി, നമ്മുടെ എനർജി ലെവൽ ഒക്കെ വർദ്ധിക്കും എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം, ഇമ്മ്യൂണിറ്റി പവറൊക്കെ വർദ്ധിക്കുന്നു, നമുക്ക് നല്ല ഒരു എനർജി ഫീലാവുന്നു. അപ്പോൾ ഈ വർക്കൗട്ട് നിങ്ങൾ 3 സെറ്റ് ചെയ്യുക. അടുത്ത് നമുക്ക് നാലാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. ഓക്കെ, ഞാനെടുത്ത് വളരെ കുറച്ച് വർക്കൗട്ടുകൾ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. ബാക്കി വർക്കൗട്ടുകളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലോട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ വർക്കൗട്ടിൽ നിങ്ങൾ തുടക്കത്തിലൊന്ന് പരിശീലിച്ച് നോക്കും. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത വർക്കൗട്ട്. നിങ്ങൾ പുഷപ്പിൻ്റെ പൊസിഷനിൽ വന്നിട്ട് കണ്ടില്ലേ, ആദ്യം നിങ്ങൾ പുഷപ്പിൻ്റെ ഒരു രീതിയിൽ വരിക. ദാ ഇതേ കണക്ക് പുഷപ്പിൻ്റെ രീതി കണ്ട് മാക്സിമം മുമ്പോട്ട് ഇങ്ങനെ കണ്ടില്ലേ, ഇതേ കണക്ക് മുമ്പോട്ട് പോവുക, ബാക്കിലോട്ട് വരിക. അപ്പം ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. നമ്മുടെ ട്രൈസെപ്സ്, നമ്മുടെ ആംസിൻ്റെ, നമ്മുടെ ബൈസെപ്സിൻ്റെ മസിൽസ്, നമ്മുടെ ആ ട്രാപ്സ് മസിൽ, നമ്മുടെ shoulder muscle, back muscle, chest muscle എല്ലാം നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. നമ്മുടെ കൈകൾക്ക് നല്ല പവർ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. ഓക്കെ, നിങ്ങൾ പുഷപ്പിൻ്റെ പൊസിഷനിലേക്ക് ഇങ്ങനെ വരിക ആദ്യമേ. അതിനുശേഷം പതുക്കെ മുമ്പോട്ട് മൂവ് ചെയ്യുക മാക്സിമം. അതിനുശേഷം പതുക്കെ ബാക്കിലോട്ട് മൂവ് ചെയ്യുക, അപ്പ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വർക്കൗട്ട്. ഇത് നിങ്ങൾ ഒരു 3 സെറ്റ് ചെയ്യുക. ഓക്കെ, അടുത്തായിട്ട് നമ്മുടെ ദേശീ ദണ്ഡ്, സാധാ ദേശീ ദണ്ഡം എന്ന് പറയുന്ന ഒരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം പുഷപ്പിൻ്റെ പൊസിഷനിലോട്ട് വരിക, ഇതേ കണക്ക്. അതിനുശേഷം വളരെ സാധാരണത്തിൽ സ്ട്രെച്ച് 1 2 3 1 2 3, കണ്ടില്ലേ. അപ്പം ഈ വർക്കൗട്ടാണ് നമ്മുടെ ലാസ്റ്റത്തെ വർക്കൗട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വർക്കൗട്ടുകൾ നിങ്ങൾ പതുക്കെ പതുക്കെ പരിശീലിച്ച് നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടുകളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആഴ്ചയിൽ 3 ദിവസം മാത്രം നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ 3 സെറ്റ് ചെയ്യുക. അപ്പം നമ്മൾ നമ്മുടെ കാലുകൾക്കുള്ള വർക്കൗട്ടുകളൊക്കെ പ്രത്യേകമുണ്ട്, ദേശീയ വർക്കൗട്ടുകൾ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ ഞാൻ വീഡിയോ ഇടാം. അപ്പം ഇതാണ് നമ്മുടെ വർക്കൗട്ട്. നിങ്ങൾ തീർച്ചയായിട്ടും പരിശീലിച്ച് നോക്കൂ. നിങ്ങൾക്ക് 100% റിസൾട്ട് ഉറപ്പ്.